ഷാനവാസുമായിട്ടുള്ള അടിപിടിക്ക് ശേഷം മസ്താനി ബിഗ് ബോസിനോടായിട്ട് ചെന്ന് പറയുകയാണ്, ഷാനവാസിനെ ഇവിടുന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് രണ്ടെണ്ണം കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അയാളെ ഇവിടുന്ന് പുറത്താക്കണം എന്നാണ് പറയുന്നത്. കാരണം ഇതാണ്, ഷാനവാസിനെ പ്രൊവോക്ക് ചെയ്ത സമയത്ത് ഷാനവാസ് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തുകൊണ്ട് മസ്താനിയോട് പറയുന്നുണ്ട്, പോടോ എന്ന് വിളിക്കുന്നുണ്ട് മസ്താനി, അത് തന്റെ അച്ഛനെ പോയി വിളിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മസ്താനി തിരിച്ച് അങ്ങോട്ടും പറയുന്നുണ്ട്, തന്റെ അച്ഛനെ പോയി വിളിച്ചോ എന്ന് പറയുന്നുണ്ട്. ഇതിൽ രണ്ടുപേരും തെറ്റുകാരാണ്. രണ്ടുപേരും അവിടെ നല്ല രീതിയിൽ വഴക്ക് നടന്നിരുന്നു. ഷാനവാസിന് ഒരു കുഴപ്പമുണ്ട്, ഷാനവാസിനെ ആരെങ്കിലും ട്രിഗർ ചെയ്താൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അഗ്രസീവായിട്ടുള്ള ഒരു സ്വഭാവക്കാരനാണ് ഷാനവാസ്. അപ്പൊ ഷാനവാസ് എന്താ പറയുന്നതെന്ന് ഷാനവാസിന് തന്നെ അറിയില്ല. മുമ്പ് അക്ബറുമായുള്ള പ്രശ്നത്തിലെ കൺഫെഷൻ റൂമിൽ ഇരുന്ന് ഷാനവാസ് ഇത് സമ്മതിച്ചതാണ്, എനിക്ക് ദേഷ്യം വന്നാൽ എന്താണ് ഞാൻ പറയുന്നത് എന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന്. എന്തായാലും മസ്താനിയും ഷാനവാസും അവിടെ നല്ല വഴക്ക് നടന്നിരുന്നു. വഴക്കിന് ശേഷമാണ് മസ്താനി കൺഫെഷൻ മസ്താനി നേരിട്ട് ബിഗ് ബോസിനോടായിട്ട് പറയുന്നത്, ഷാനവാസിനെ ഒന്നുകിൽ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് രണ്ടെണ്ണം കൊടുക്ക്, അല്ലെങ്കിൽ അയാളെ പുറത്താക്കൂ എന്നാണ് പറയുന്നത്. എന്തായാലും പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായിട്ട് ചെയ്യാൻ മറക്കല്ലേ.